ഹലോ ഓൾ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നമ്മുടെ ഓഫർ സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള ലാസ്റ്റത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ കുറച്ച് സ്റ്റിച്ചഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മളൊരു ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയും എന്താ പറയുക ക്ലിയറൻസ് സെയിലായിരുന്നു. അതായത് നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന സ്റ്റോക്ക് നമ്മൾ ക്ലിയർ ചെയ്യുന്ന രീതിയിൽ ഒരു റേറ്റ് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്തിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. മുന്നേ കാണിച്ചിട്ടുള്ള ഐറ്റംസ് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല രീതിയിൽ റേറ്റ് വ്യത്യാസത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ അന്ന് റേറ്റ് അത്രയും കൂടുതലെടുത്ത് വാങ്ങിച്ച ആളുകൾ ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം ഇത് നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. നമ്മളിതൊരു ആലിയ കട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റിൻ്റെ തന്നെ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീനും പിന്നെ ഈ ഒരു പീച്ച് ഷെയ്ഡുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. Forty seven forty six inches length വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് ക്രേപ്പ് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വൈഡായിട്ടുള്ളൊരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ത്രീ ട്വൻറ്റി മാത്രമാണ് കേട്ടോ. ഈ ആലിയ കട്ട് കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ട്വൻറ്റി ആണ്. ഇനി അടുത്ത ഒരു മോഡലാണ് ഇതുപോലുള്ള ജാക്കറ്റ് സ്റ്റൈലാണ് വന്നിരിക്കുന്നത്. ജാക്കറ്റ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്കിത് ഡിറ്റാച്ചബിൾ ആണ് കേട്ടോ. നമ്മുടെ ഇന്നർ ഇന്നർ പോർഷൻ എന്ന് പറയുന്നത് നല്ലൊരു ജോർജറ്റിൻ്റെ കുർത്തിയാണ്. വിത്ത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. അതിലേക്ക് നമുക്ക് ഡിറ്റാച്ചബിൾ ജാക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ജാക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ട് ഇടാം. പിന്നെ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫീഡിങ്ങുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഫീഡിങ് ചെയ്യാത്തവർക്കും ഇടാം കേട്ടോ. പക്ഷേ സിബ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരും കുറച്ചും കൂടെ ഫാഷനബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുമല്ലോ. നല്ലൊരു എന്താ പറയുക ഓഫർ റേറ്റ് പോലത്തെ ഒരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ജാക്കറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഷോർട്ട് ജാക്കറ്റാണ്. അതുപോലെ അതിൻ്റെ സ്ലീവ്സ് നല്ല ഭംഗിയിൽ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഷർട്ട് കോളർ ടൈപ്പാണ് ജാക്കറ്റിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മൂന്ന് നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ കാണിച്ചിട്ടുള്ള കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ അല്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ അതൊന്ന് കൺഫേം ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു മോഡൽ ഇതാ ഇതുപോലെ ജോർജറ്റിൽ തന്നെ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ എന്ന് പറയുന്ന ഒരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിന് നല്ലൊരു പീറ്റർ പാൻ കോളർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു കോളറിൽ മാത്രമായിട്ടാണ് നമ്മുടെ ആ ഒരു ബീഡ്സും ത്രെഡും വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. നെക്കിന് താഴത്തേക്കുള്ള പോർഷൻ വന്നിട്ട് ഒരു ഇൻവേർട്ടഡ് എന്താ ഫോൾഡഡ് ടൈപ്പിലാണ് നമ്മൾ ആ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ത്രീ ഫോർത്താണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് ത്രീ ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ. മുന്നൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു സെമി കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ് കുർത്തിയാണ്. ഇതിൽ സ്ലബിൻ്റെ ആണ് ആ ഒരു റെഡ് പോർഷൻ വന്നിട്ടുള്ളത് കേട്ടോ. യോക്ക് പോർഷൻ സ്ലബിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. സെയിം ആ ഒരു പീസ് തന്നെയാണ് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും വരുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്.
പിന്നെ യോക്കിൻ്റെ പോർഷൻ വരുന്നത് നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. മുമ്പ് നമ്മൾ ഫൈവ് ഡബിൾ നയന് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ് ഇപ്പം നമ്മൾ ഓഫറിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതും ഒരു സെമി കോട്ടൺ മെറ്റീരിയലിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. യൂനെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ മിറേഴ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പ് പോർഷനിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കോട്ടൻ്റെ ലൈനിങ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസിൻ്റെയും എല്ലാ സൈസസും അവൈലബിൾ അല്ല, കുറച്ച് കുറച്ച് സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് അത് കൺഫേം ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട സൈസ് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത് ക്ലിയർ ചെയ്തിട്ട് വേണം കേട്ടോ ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും തന്നെ ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്നായിട്ട് തന്നെ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി നമ്മുടെ ഈ ഒരു ഓഫർ സീരീസ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും അതിൻ്റേതായിട്ടുള്ള റേറ്റിലായിരിക്കും, ഓഫറിന് ബാധകമായിട്ടുള്ളതല്ല. പക്ഷേ നമ്മൾ ഇന്ന് വരെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് നാലാം തീയതി രാത്രി വരെ ഈ ഒരു ഓഫർ റേറ്റിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്നായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.